നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി vsivankutty കഴിഞ്ഞ ദിവസം ഒരു അഭിപ്രായം പറയുകയുണ്ടായി, ഒരു പ്രസ്താവന ഇറക്കുകയുണ്ടായി. അതായത് നമ്മുടെ സ്കൂൾ കുട്ടികളുടെ വേനലവധി ഏപ്രിൽ മെയ് മാസത്തിൽ നിന്ന് മാറ്റി മഴക്കാലത്തേക്ക് മാറ്റിയാലോ, എന്നിട്ട് ഏപ്രിൽ മെയ് മാസത്തിലെ മാസത്തിലെ സ്കൂളുകളിൽ ക്ലാസ്സുകൾ വെച്ചാലോ എന്ന്. അതിന് അദ്ദേഹം പറഞ്ഞ കാരണം, സ്കൂൾ തുറന്നു കഴിയുമ്പോൾ ഈ ഭയങ്കര മഴ മഴ കാരണം എപ്പോഴും അവധി കൊടുക്കേണ്ടി വരുന്നു. അവധി കാരണം കുട്ടികളുടെ പോർഷൻസ് കംപ്ലീറ്റ് ആവുന്നില്ല. അപ്പൊ ഈ വിഷയത്തിൽ നമ്മളൊന്ന് ഗാഢമായി ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അദ്ദേഹം പറഞ്ഞത് മഴ കാരണം നമുക്ക് ഈ ഒരു തീരുമാനമെടുക്കാം. പക്ഷേ അതേപോലെ തന്നെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് വേനൽക്കാലത്ത്, അതായത് ഏപ്രിൽ മെയ് മാസത്തിൽ അതികഠിനമായ ചൂടാണ്. ഈ ചൂടത്ത് കുട്ടികൾ പുറത്തിറങ്ങുന്നതും അത്ര സേഫ് അല്ല. കാരണം കഴിഞ്ഞ വർഷത്തെയും അതിന്റെ മുമ്പിലത്തെ വർഷത്തെയൊക്കെ ചൂടെന്ന് പറഞ്ഞാൽ നമുക്ക് വീടിന്റെ അകത്ത് ഇരുന്നാ ഇരിക്കാൻ പോലും പറ്റാത്ത അത്ര ചൂടായിരുന്നു. അപ്പൊ പുറത്തിറങ്ങി നടക്കുന്ന കുട്ടികളുടെ കാര്യമോ? അല്ലെങ്കിൽ പിന്നെ അത് അങ്ങനെ നടപ്പിലാക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് ഒമ്പത് മണിക്ക് മുന്നേ കുട്ടികളെ സ്കൂളിൽ കയറ്റി അഞ്ച് മണിക്ക് ശേഷം, അതായത് വെയിലൊക്കെ താറിക്കഴിഞ്ഞ് മാത്രം കുട്ടികളെ സ്കൂളിൽ പുറത്തിറക്കുകയുള്ളൂ എന്ന കണ്ടീഷൻ കൂടെ വേണം. അല്ലാത്ത പക്ഷം നമുക്ക് ആ ഒരു ചൂടുകാലത്ത് തൊഴിലുറപ്പ് ചേച്ചിമാർക്ക് പോലും പന്ത്രണ്ട് മണിക്ക് ശേഷം, അല്ലെങ്കിൽ പുറത്ത് പണിയെടുക്കുന്നവർക്ക് പോലും പന്ത്രണ്ട് മണിക്ക് ശേഷം പുറത്തിറങ്ങരുത്, മൂന്ന് മണി വരെ ഇറങ്ങരുത് എന്നൊക്കെ ഒരു കണ്ടീഷൻ ഉണ്ട്. ആ ഒരു കണ്ടീഷൻ കുട്ടികളുടെ കാര്യത്തിൽ മറന്നു പോകരുത്. കാരണം ഈ പൊരിയ വെയിലത്ത് നടന്നു പോകുന്ന കുട്ടികൾ, സൈക്കിൾ പോകുന്ന കുട്ടികളൊക്കെ അത്രയും ചൂടത്ത് പോകുന്നതും റിസ്ക് തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല, വേനലവധി എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് ആ ഒരു ചൂട് കാലമാണെങ്കിലും കുട്ടികളെ സംബന്ധിച്ച് കളിച്ച് തിമിർത്ത് ഉല്ലസിച്ച് നടക്കേണ്ട ഒരു സമയമാണ്. അപ്പൊ മഴക്കാലത്തേക്ക് ആ വെക്കേഷൻ കാലം വെക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അമൂൽ ബേബികളെ പോലെ ആയിപ്പോകും. സത്യം പറഞ്ഞാൽ വ്യക്തിപരമായ ഒരു അഭിപ്രായം, കുട്ടികൾ മഴയും വെയിലും ഒക്കെ മനസ്സിലാക്കി അറിഞ്ഞ് ഒക്കെ തന്നെയാണ് ജീവിക്കേണ്ടത്. നമ്മളൊക്കെ പണ്ട് കാലത്ത് ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിലാണെങ്കിലും മഴക്കാലത്ത് എന്ന് വെച്ചാൽ ഭയങ്കര മഴയാണ്. അപ്പൊ അന്ന് ഇതുപോലെ സ്കൂൾ ബസ്സോ സൗകര്യങ്ങളോ ഒന്നുമില്ല. ദൂരത്തുനിന്ന്, കിലോമീറ്ററുകൾ ദൂരത്തു നിന്നൊക്കെ കുട്ടികൾ നിറയെ ബുക്കും പുസ്തകവും ഒക്കെ ഒരു ചുമട് പോലെ ബാ പിന്നെ കുപ്പിയും വെള്ളവും ചോറും ഒക്കെ എടുത്ത് ബാഗ് ഒരു മല പോലെ മുതുകിൽ ചുമന്നുകൊണ്ട് കൊടയൊക്കെ പിടിച്ച് മഴയൊക്കെ നനഞ്ഞ് നനഞ്ഞ് കുതിർന്നൊക്കെ ക്ലാസ്സിൽ വരും. എന്നിട്ടെന്താ, അവരെ മഴയൊക്കെ മഴയത്ത് നനഞ്ഞ ബുക്കൊക്കെ എടുത്ത് അങ്ങ് ഡെസ്കിൽ വെച്ച് ഉണക്കുക, പാവാടയൊക്കെ ഒന്ന് പിഴിഞ്ഞ് ഒരു കൊട്ടൽ ടപ്പ് ടപ്പ് ദേ ഉണങ്ങി സെറ്റാക്കി. ഇതൊക്കെ ഒരു അതിജീവനാണ്. അങ്ങനെയൊക്കെ വളർന്ന കുട്ടികൾ ഏത് പ്രശ്നം വന്നാലും അവർക്കൊരു ഗട്ട്സാണ്, അതിജീവിക്കാൻ പറ്റും. അപ്പൊ അതിനൊരു ഗുണവുമുണ്ട്. പിന്നെ നമ്മളൊരു സർക്കാർ ഒരു നടപടി അല്ലെങ്കിൽ ഒരു നയം മാറ്റുമ്പോൾ അത് കുട്ടികളുടെ ബുദ്ധിപരമായ വികാസത്തിനും കൂടെ ആവണം. അയ്യോ മഴ വന്നേ കുട്ടികളെല്ലാം അകത്തിരുന്നോ, അയ്യോ വെയിൽ വന്നേ കുട്ടികളെല്ലാം പുറത്തിരുന്നോ എന്ന് പറയുന്നത് പോലെ വന്ന കുട്ടികളൊരു അമൂൽ ബേബിനെ പോലെ ആയിപ്പോകും. കുട്ടികളെ കുറേയധികം കാര്യങ്ങൾ നമ്മൾ നമ്മുടെ പ്രകൃതിനെയും മഴയും വെയിലും മഞ്ഞും ഒക്കെ ഫേസ് ചെയ്യാനാണ് നോക്കേണ്ടത്. പക്ഷെ ഒരു അമിതമായി കഴിഞ്ഞാൽ അതിനുള്ള നടപടികൾ, അതിനുള്ള പ്രതിരോധ മാർഗങ്ങളും സർക്കാർ എടുക്കണം. അപ്പൊ ഈ എല്ലാ വശങ്ങളും ചിന്തിക്കണം. കുട്ടികളുടെ മാനസിക ഉല്ലാസം, അവരുടെ സ്കൂൾ, അവരുടെ പഠിത്തം, അവരുടെ കളി, അവരുടെ തിമിർപ്പ്, അവരുടെ ബാല്യം എല്ലാം നോക്കിക്കൊണ്ട് ഉചിതമായൊരു തീരുമാനം തന്നെ സർക്കാർ എടുക്കട്ടെ. ഇതാണ് എന്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമന്റിൽ രേഖപ്പെടുത്തുക.